എൻ്റെ അടുത്ത് എന്തേലും പൈസ ഉണ്ടെങ്കിൽ ഉമ്മാക്ക് ഒരു 1000 ഉറുപ്പ്യ കാട്ടിക്കാൻ പറ്റി. ഇതുവരെ ഞാൻ കുഞ്ഞിട്ട് തന്ന പൈസന്ന് കുറച്ചെന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് നാളെ എനിക്ക് തരേണ്ടി വരും. കാരണം നാളെ എൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇച്ചിരി സാധനം മേടിക്കണം എനിക്ക്. ഇനി അടുത്ത മാസമല്ലേ സാലറി കിട്ടുള്ളൂ. അതിനിപ്പോ ആ പൈസയൊക്കെ ഇപ്പൊ ഇഞ്ചടുത്തുണ്ടോ? 2-3 മാസമല്ലേ തരാത്തുള്ളൂ. അതുവരെ ചെയ്തൊന്നും നിങ്ങൾ പുറത്തിറക്കിയിട്ടില്ല. പിന്നെ അതൊക്കെ എവിടെ? അതൊക്കെ ഇപ്പൊ ഞാൻ വേറെ ഓരോ കാര്യത്തിനൊക്കെ എടുത്ത് വെച്ചിരിക്കണ പൈസയല്ലേ. ഓഞ്ച റബ്ബിലാലുമിനായ നാഥാ, തിരിച്ച് ചോദിച്ചണാക്കണ പൈസ. ഞാനിപ്പോ എന്റെ ഫിതമോക്കൊരു മാല അങ്ങി കൊടുക്കാൻ അവൻ നടക്കൂലേ? എത്തിനാ ഇപ്പൊ ഓളെ തള്ള ഇങ്ങോട്ട് തരാൻ കുത്തിർക്കണത്? ഓളമ്മ എന്നാ പച്ച ചോറും കൂട്ടാനും ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ, തള്ള ഉണ്ടാക്കി കൊടുത്തോളൂല്ലോ. ഔ, ആ കാര്യത്തിലൊരു തീരുമാനമായി. നിങ്ങളെന്താ ഇവിടെ വന്ന് ജോലി ചെയ്യണത്? നിങ്ങളെ ഞാൻ കുറച്ച് ദിവസം എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയതല്ലേ? നിങ്ങൾ വന്ന് റെസ്റ്റ് എടുത്താണ്. അത് സാരല്ല മോളെ, ഉമ്മക്ക് അതൊന്നും കുഴപ്പമില്ല. അമ്മാനെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിച്ചിട്ടൊന്നുമില്ല. അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. അമ്മ എല്ലാ പണിയെടുക്കും ചെയ്യൂലേ? മങ്ങളെല്ലാ പണിയും ചെയ്യൂലേ? ആ, ഇന്നെ കൊണ്ട് ഈ അടുക്കളയിൽ നിരങ്ങിപ്പിച്ചെങ്ങാണ്ട് ഓളമ്മാനെ ഓള് കത്തിയോണ്ടൊരു സാധനം മുറിച്ചാനോളെ അയക്കണില്ല. ഓളേതായാലും ചെജണില്ല. പിന്നെ എന്തപ്പം ഓളെ തള്ള ചെയ്ത് കരുതി. വീട്ടത്തെ പോലെയൊന്നും ഇവിടെ ചെയ്യണ്ടട്ട മോളെ. കുഞ്ഞുട്ടിന്റെ ഉമ്മ എന്താ വിചാരിച്ചാന്ന് പോലും അറിയില്ല. അങ്ങനെ ചെയ്യണ്ട. അതിന് പണത്തിനോടുള്ള ആർത്തി കൊണ്ടാണ് അതിനെ താത്താനും ശരീഫക്കാനും ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് അത് നല്ല പഠിക്കാനുണ്ട്. ഞാൻ കുഞ്ഞുട്ടിനെയും കൂടി കൂട്ട് പിടിച്ചെങ്ങാണ്ട് ഞാൻ അതിനൊരു പാഠം പഠിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അല്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് അത്ര സീരിയസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ മരുന്ന് വാങ്ങിയിട്ട് താത്താൻ്റെ വീട്ടിൽ, അസിൻ താത്താൻ്റെ വീട്ടിൽ അവിടെ കൊണ്ടാക്കി തരാം. അതും നിങ്ങൾക്കൊരു മരുമോളാണല്ലോ, അവിടെയും പോയി നിൽക്കാലോ. ഹസീനാൻ്റെ അടുത്തേക്ക് വാടകപ്പേരിക്ക് ഞാൻ പോകുകേ. എന്താ മോൾട്ടി പറയണത്? അത് നിങ്ങളെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് അവിടെ നിൽക്കണേ അവിടെക്ക, ഇവിടെ നിൽക്കണേ ഇവിടെക്ക, അതിനൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷെ ഇവിടെ നിൽക്കുമ്പോഴത്തെ കണ്ടീഷനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ജിഞ്ച കുഞ്ഞുട്ടിന്റെ പെണ്ണുങ്ങൾ തന്നെയാണോ? ഇജ്ജ് ഇങ്ങനെയൊന്നും അല്ല, ഇങ്ങനെ എനിക്ക് ഇങ്ങനെയൊക്കെ മാറ്റം വന്നിക്കണേ. മോൾട്ടി ഇജ്ജ് മുണ്ടാതെ നിന്നളാ. എൻ്റെ അമ്മാനെ കേക്കഞ്ഞ് ഓരോന്നും ഇവിടെ പറയണ്ട. പിന്നെ ഇതുവരെ ഞാൻ രാവിലെ ക്ലാസ്സിന് പോകുമ്പോഴത്തെ ആ ഒരു ബുദ്ധിമുട്ടുള്ളായിരുന്നു. ഇപ്പം എനിക്ക് ലീവും ഉമ്മ വന്നതും കൂടെ ആയതുകൊണ്ട് ഇനി ഉച്ചക്കും നല്ല ഫുഡ് വേണം, രാത്രി നല്ല ഫുഡ് വേണം, 4 മണിക്ക് എന്തെങ്കിലും ചായക്ക് നല്ല കടിയും വേണം. താത്ത ഉണ്ടായപ്പോൾ ഇവിടെ എങ്ങനെയാണോ അതുപോലെ ഇവിടെ വേണം. കാരണം എനിക്കത് ശീലമായിപ്പോയി, ഇപ്പം അതില്ലാതെ എനിക്ക് പറ്റണില്ല. അതുകൊണ്ട് താത്ത ഇവിടെ ഉണ്ടായപ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ വേണം. ആ ഞാൻ എടുത്തോണ്ട് ഇവിടുത്തെ പണിയാള് എന്റെ വേദന വരുത്തൊക്കെ ഞാൻ സഹിച്ചോണ്ട്.
ഹസീനാനെ ഇവിടുന്ന് പറഞ്ഞു വിടണ്ടില്ലേ ഇനി? ആ പെണ്ണിനെ പറഞ്ഞു വിട്ടതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഒരു ക്ലാസ് ഇന്നെ കൊണ്ട് അപ്പുറത്തേക്ക് എടുത്ത് വെപ്പിച്ച ആ താളെ ഇനി ഹസീന. ഇതിപ്പോ ഉപ്പക്കും ഉമ്മാക്കും വെച്ച് വിളമ്പണ ഒരു പണിക്കാരിയായി മാറിയാലോ ഞാൻ റബ്ബേ. എപ്പോഴാണ് ആ പെണ്ണിനെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ തോന്നിയത്?
ആ പിന്നെ ഉമ്മാക്ക് നല്ല അരിപ്പായസം വേണം കേട്ടോ. ഉമ്മാക്കത് ഭയങ്കര ഇഷ്ടമാണ്.
ഉമ്മാക്ക് പായസോ? ഞാൻ അപ്പൊ ചോറയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചേരം ഒന്നവിടെ കടന്നുറങ്ങണം വിചാരിച്ചീനി.
ഞാൻ ഉമ്മാനോട് എന്തായാലും ഉണ്ടാക്കി തരാ പറഞ്ഞിട്ടുണ്ട്.
അരിപ്പായസൊക്കെ ആണെങ്കിൽ എത്രങ്ങാനും തേങ്ങ ചിരണ്ടി ഉണ്ടാക്കണം.
ആ തേങ്ങ ചിരകണം. താത്താനോട് എന്ത് പറഞ്ഞാലും താത്ത ചിരകുമല്ലോ. പോണോ നിങ്ങളങ്ങോട്ട്?
ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്.
ബുദ്ധിമുട്ടാണെങ്കിലേ.
വേണ്ട, ഞാൻ ഉണ്ടാക്കിക്കൊണ്ട്. ഉമ്മ ഓയ്, ജാനി ചേച്ചി ഫോൺ വിളിച്ചീനി. പിന്നെ ചേച്ചിക്ക് ഇനി മുതൽ വരാൻ വയ്യ, ചേച്ചീൻ്റെ മോനക്കെന്തോ സുഖമില്ലായിട്ട് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ചുരുങ്ങിയത് ഒരു 15 ദിവസേലും ആവും ഡിസ്ചാർജായി വരാനെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി ഉമ്മേനെ എടുക്കേണ്ടി വരും വീട്ടിലത്തെ പണികൾ മുഴുവനും. അല്ല ഇപ്പം എന്താ ചെയ്യുക, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിനായിട്ട് ഇപ്പം ആരെയും കിട്ടൂലല്ലോ. 15 ദിവസോ? ഞാനോ? ഇന്നെ കൊണ്ട് അതിനൊക്കെ കജ്ജോ? ഈ അടുപ്പത്തില്ല പണികളൊക്കെ ചെയ്തിട്ട് എന്നെ കൊണ്ട് നീച്ചെടുക്കാൻ വെച്ച മോൾട്ടിയെ പിന്നെ എങ്ങനെയാണ് ഉമ്മ ഈ തിരുമ്പലൊക്കെ എടുക്കല്? തിരുമ്പലും തുറക്കലും എന്നെ കൊണ്ട് കജ്ജൂല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പറയും, ഞാൻ താത്താനെ ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീട് കൂട്ടിങ്ങാണ്ട് എൻ്റെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ ഉമ്മാനെയും കൊണ്ട് പോവുകയാണ്. ആ രണ്ടൊരു ഓപ്ഷൻ തന്നെ ഉള്ളൂ എൻ്റെ മുന്നിൽ. അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണമെങ്കിൽ ചെയ്യാം. എന്താ വേണ്ടത്? താത്താനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണോ? അതൊന്നും വേണ്ട, ഓലോട് വരാനൊന്നും പറയണ്ട. പിന്നെ ഇച്ചുമ്മയും പോവാ, അതിലൊക്കെ പൂട്ടി പോയാൽ ഞാൻ പിന്നെന്താ കാട്ടുക? അതിനെക്കാട്ടും നല്ല ഇച്ച് വെയ്ക്കണ മാതിരി ഞാനൊരു മൂലൊക്കെ കടക്കോളം ഞാൻ തന്നെ എടുക്കുക, അല്ലാതെ ഇപ്പൊ ഒന്നും നടക്കൂല. ആ അങ്ങനെ നിങ്ങൾ തന്നെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയും ഇമ്മാൻ്റെയും കൂടി ഡ്രസ്സാണ് തുണി കഴുകാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചെയ്താലും മതി.
മോൾട്ടിയാവ് പിന്നെ ഇമ്മാനെ കൊണ്ട് വെയ്ക്കുവോ?
ഇരിക്കേ, അതിനൊന്നും പറയണ്ട, പിടിച്ചോളി. ആ ആയിക്കോട്ടെ. എന്നാലും ഇപ്പൊ ഇതൊക്കെ പാടെ
വേഗം ചെയ്തോളി, മഴ പെയ്യണീൻ്റെ മുന്നേ ഉണങ്ങി കിട്ടണം.
പഠിച്ചോൻ എന്നെ പരീക്ഷിച്ചാണെന്ന് വെച്ച് തോന്നണത്.
എന്തായാലും ഇനി ഓളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഞാൻ ഇറക്കി വിട്ടതല്ലേ, ഇഞ്ച നിലയും പെരിയും ഇല്ലാതാവൂലേ. എന്തായാലും മാണ്ടില്ല, 15 ദിവസം ഒന്ന് എടുത്ത് നോക്കാം. തടി കൊണ്ടാണെങ്കിൽ തീരെ വെച്ച. മോളെ, ആ പണിക്ക് വരുന്ന പെണ്ണ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇജ്ജ് ആ അമ്മാനോട് പോയിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ജിന്റെ തുണികളൊക്കെ അതിന് അലക്കാൻ കൊടുത്തോ? അതൊന്നും വിഷയമല്ല, മങ്ങൾ മുണ്ടാകുന്നാണ്. ഞാൻ ഒരു പാഠം പഠിച്ചണം, എന്നെങ്കിലേ ശരിയാവുള്ളൂ. ഇല്ല, എന്നോട് വരില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് വരും തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു 15 ദിവസം റെസ്റ്റ് എടുത്തോ, അതിനില്ല സാലറിയും കൂടി ഞാൻ എക്സ്ട്രാ തരാമെന്നാണ് ഞാൻ പറഞ്ഞത്. ഉമ്മാനൊരു പാഠം പഠിപ്പിക്കണം, അത്രേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. അതിന് ഇത്രയും പ്രായമായില്ലേ, എന്തിനാ അതിനെ വെറുതെ ഈ കഷ്ടപ്പെടുത്തണത്? എന്നാലും പടച്ചോൻ കാണുന്നുണ്ട് കേട്ടോ മോൾട്ടി, അത് മറക്കണ്ട ഉമ്മാൻ്റെ കുട്ടി. അതൊക്കെ എനിക്കറിയാം. അതിൻ്റെ അഹങ്കാരം കുറയാൻ വേണ്ടിയിട്ട്. എത്ര അഹങ്കാരമൊന്നും ആൾക്കാർക്ക് ആർക്കും പാടില്ല. അതിനെ കഷ്ടപ്പെടുത്തണ്ട, അത്രയും പ്രായമായതല്ലേ. എൻ്റെ തുണികളൊക്കെ എന്തിനാ അതിനെ വെറുതെ അലക്കാൻ കൊടുത്തേക്കണത്? അമ്മ ഞാനതിനെങ്ങനെയൊക്കെയും കാട്ടുമ്പോൾ എന്തെങ്കിലും നല്ലൊരു കാര്യമില്ലാതെ അതിൻ്റെ പിന്നിൽ ഞാനിങ്ങനെ കാട്ടില്ല എന്നല്ലേ നിങ്ങൾക്കറിയില്ലേ? കണ്ടോട്ടെ, നാളെ ഞാൻ ചെയ്താൽ ശരി നിങ്ങൾ പറയും. ശരി എന്നാ ഈ പറയണ പോലെ തന്നെ ആയിക്കോട്ടെ. അല്ല താത്ത, എന്തൊക്കെയാ ഇപ്പം ഈ കാണണേ? എന്താ നിങ്ങൾക്ക് പണി? കുറേ നേരമായില്ലേ ഞാനവിടെ അടുക്കള ഭാഗത്തുനിന്ന് കാണൽ തുടങ്ങിയിട്ട്. തിരുമ്പേ. ഓയ്, ആ അതൊന്നും പറയണ്ട എന്റെ സൈനബാ, അതൊന്നും പറയാതെ നിൽക്കണേക്കാരിപ്പം നല്ലത്. അപ്പൊ നിങ്ങളെ പണിക്കാരത്തിയൊക്കെ കൂടെ? ആ പണിക്കാരത്തിയൊക്കെ ഉണ്ടായിനി. ആ പണിക്കാരത്തിയൊക്കെ ഇന്ന് തൊട്ടിപ്പോൾ ഓള് തീരെ വരുന്നില്ല. ഇതിൻ്റെ ഇടക്ക് പിന്നെ കുഞ്ഞുട്ടിക്ക് കുറച്ച് പൈസൻ്റെ ആവശ്യം ഉണ്ടായതുകൊണ്ട് ഓനടുത്തേൽ കുറച്ച് കടമുണ്ട്. അപ്പം അതിനും വേണ്ടിയിട്ട് എന്താണ് ചോറും കറിയും ഉണ്ടാക്കലൊക്കെ ഉണ്ട്. ഞാൻ എന്നെ ഇനി ഏൽപ്പിച്ചീനി, നിങ്ങളെന്നെ എടുത്താൽ മതി ഇറങ്ങാണ്ട് മോൾട്ടി. പിന്നെ അടിച്ചോരി തുടക്കാനും തിരുമ്പിക്കുളിയും ബാത്റൂമൊക്കെ ഒന്ന് കഴുകിയിടാനൊക്കെ ഇനി അതിനെ വിളിച്ചീനിയത്. ഇപ്പം അതിൻ്റെ കുട്ടിക്ക് വെജോലോ, അപ്പോൾ അതുകൊണ്ട് ഓളൊരു 15 ദിവസം ലീവാണ്. അപ്പം അപ്പത്തെ ഞാൻ എടുക്കണം. അപ്പോൾ ഒക്കെ പാടെൻ്റെ തലയിലാണ്. പടച്ചോനെ, അപ്പം മോൾട്ടിയൊന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ? ആകെ അങ്ങോട്ട് ഗതിയും പ്രീതിയും കെട്ടിക്കണ്. അപ്പം മോൾട്ടീൻ്റെ തുണിയും കുപ്പായാണത്. മോൾട്ടീൻ്റെ ഓളമ്മ വന്നിക്കണം ഇപ്പം 2 ദിവസമായി. അപ്പോൾ ഓളതും പോലത് രണ്ടാളതും കൂടിയാണത്. നല്ല കഥ കേട്ടോ. അപ്പം നിങ്ങളത് ഓളമ്മാൻ്റെതും അത് നിങ്ങൾ തന്നെ തിരുമ്പണത്?
എന്താ ഓക്കെന്താ കുഴപ്പം? ഓളത് ഉമ്മാന്റെ ഒക്കെ ഓക്കണ് തിരുമ്പിയാ പോരെ? ആടി, അതൊക്കെ ഞാൻ പറഞ്ഞു നോക്കി. അപ്പോൾ ഓള് പറഞ്ഞത് ഓളെ കൊണ്ട് തിരുമ്പാൻ വെച്ച ഓളത് ഓളമ്മാന്റെ ഓളിച്ചങ്ങൾ കഴിച്ചിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഓള് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ഞാൻ ഉമ്മാനും കൂട്ടി പെരം കൂട്ടിയും കണ്ട് ഇഞ്ച പെരീക്ക് പോവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഹസീന താത്താനാണ് വിളിച്ചോളി. ഓളപ്പം ഞാൻ അങ്ങോട്ട് പോയിട്ട് ഒരു നിലയും വിലയില്ലാതെ ഞാൻ ഓളങ്ങോട്ട് തന്നെ കൊണ്ടുവന്നാൽ ഓക്ക് ഇങ്ങനെ ഇല്ല മതിപ്പില്ലാതെ ആകല്ല ഹസീനാക്ക്. പിന്നെ ഇപ്പോൾ പെരയും പൂട്ടി പോയാൽ പിന്നെ ഞാനെത്താ കാട്ടുക? ഞാൻ അവിടെ പോയിക്കുക. എനിക്കറിയില്ല എന്റെ ആങ്ങളുടെ പെണ്ണുങ്ങളൊക്കെ കാര്യം. ആ ഹസീന ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു സുഖേനിയാത്ത. അത് ഇവിടുന്ന് പോയതോട് കൂടിയല്ലേ ഇപ്പം നിങ്ങൾക്ക് ഈ പണിയൊക്കെ ചെയ്യേണ്ടി വന്നത്. എന്തോ ഒരു നല്ല പെണ്ണാണത്. ആ എന്നടി, ഹസീന പോയോട് കൂടി കഴിഞ്ഞു. ഞാൻ നോക്കിയാ ഹസീന ഇവിടെ ഉണ്ടായപ്പോൾ ചോള വില മനസ്സിലായിട്ടില്ലേ? പോളെ ഞാൻ തന്നെയാണടി പറഞ്ഞു വിട്ടത്. ഞാൻ നാളെ റേഷൻ പീടിക്ക് പോയപ്പോൾ ഓളടുത്ത് പോയിനിയാത്താ. അപ്പം സങ്കടമായി കണ്ടിട്ട്. ഓളിന്നോട് പറഞ്ഞു ഉമ്മാനെ കാണാൻ പൂതിയുണ്ട്, ഉമ്മാനെ കാണാൻ എന്തായാലും ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ഗതികേടുണ്ടായി നിങ്ങളവിടെ നിന്നിട്ട് പോയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ പോയിക്കാൻ പറ്റുമോ? ഓനക്കായാലും ഓക്കായാലും ഒക്കെ ഇടങ്ങാറുണ്ട് നിങ്ങളല്ലാതെ നിന്നിട്ട്. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ലാത്ത നിങ്ങളിങ്ങോട്ട് വിളിച്ചളി ഓളെ. അത്ര നല്ലൊരു പെണ്ണിനെ ഇനി നിങ്ങൾക്ക് കിട്ടുമെന്ന് തോന്നണില്ല. ഇങ്ങോട്ട് വിളിച്ചളി. ഞാൻ അന്നേ നിങ്ങളോട് പറഞ്ഞില്ലാത്ത അതൊക്കെ. ഞാൻ നോക്കിയാ ഓളൊന്ന് വിളിച്ചേ, ഒന്ന് അങ്ങോട്ട് ചെന്ന് നോക്കേ, തിന്നുണ്ടോ കുടിച്ചുണ്ടോ ഓൻ പൈസ കൊടുക്കുന്നുണ്ടോ ഒന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല ഈ കാലം വരെ. 5-6 മാസമായില്ല അപ്പം. എന്നാലും കൂടി ഞാനിങ്ങനെ ആവുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. അതിനില്ല ഈ കാലം ഞാൻ അനുഭവിച്ചത്. അതൊന്നും ഇപ്പം ഇനി ഇടങ്ങാറാണ്ട, ഒക്കെ ശരിയായിക്കോളും. ഏതായാലും വല്ലാത്തൊരു കഥ തന്നെയാണ് നിങ്ങളത്. നിങ്ങളെ യസീനാനെ വിളിച്ചാണ് നിങ്ങൾ വരാൻ പറഞ്ഞാലേ നിങ്ങൾക്ക് പറ്റ നീച്ചാൻ കഴിയൂല. അല്ലേ ഇപ്പം എന്തൊരു വർത്താനാ പോളാ പറയണല്ലേ? ആ പെണ്ണിനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാലേ യസീനാനോട്. അതിനുണ്ടാവുള്ളൂ നിങ്ങൾക്ക് കാലാകാലം. നിങ്ങളിങ്ങോട്ട് വരാൻ പറഞ്ഞാലേ. ഓള് വിളിച്ചീനി അതിന്റെ ഇടയിൽ ഒരു ദിവസം. അപ്പം ഞാൻ ചീത്ത പറഞ്ഞ് വെപ്പിച്ചും ചെയ്തു. ഞാൻ എന്നാലേ പോട്ടെ കേട്ടോ, ചോറുണ്ട് അടുപ്പത്ത് വെച്ചേക്കണം, അത് വേഗം ഉറവാണോ വേഗം എറിയ പെരും ചീത്തയാണ് ഇക്കാരം. എന്നാ പോട്ടെ, സാരല്ലൊക്കെ ശരിയായിക്കോളും. ആ ആയിക്കോട്ടെ എന്നാൽ. എന്നാ ശരി കേട്ടോ.